എന്റെ മക്കളെ ആശീർവദിക്കാതെ മക്കളുടെ വിദ്യാഭ്യാസ മേഖല തകർത്ത് കടന്നു പോകരുത്. സ്തുതിക്കട്ടെ.
ആരാധന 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 ആരാധന
സ്തുതിക്കട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ. കരങ്ങൾ ഉയർത്തി, കരങ്ങൾ ഉയർത്തി.
ആരാധന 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 ആരാധന. അബ്രഹാമിൻ നാഥനാരാധന,
എല്ലാവരും
യാക്കോബിൻ ദൈവമേ ആരാധന, യിസ്ഹാക്കിന്നിടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന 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 ആരാധന. കൈകൾ വീശി ആരാധന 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 ആരാധന. സ്വരമുയർത്തി ആരാധന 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 ആരാധന. ഹല്ലേലൂയ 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 ഹല്ലേലൂയ.
കൈകൾ വീശി.
ആരാധന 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 ആരാധന.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ തിരുമുമ്പിൽ ഉടമ്പടി ചെയ്തു പോയിട്ടുള്ള ആയിരങ്ങളെ സമർപ്പിക്കുന്നു, അവരുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ലൂക്കാ 1:49, ദൈവം ശക്തനാണ്, വൻ കാര്യങ്ങൾ ചെയ്ത് നന്ദി പറയുന്നു.
സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം.
ചേർന്ന് പാടാം. യേശുവേ ആരാധന. മാലാഖമാ
മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി
മണ്ണിൽ
രക്ഷകദീപം. ധന്യേ മഹത്വം പിറന്ന കന്യേ മനോഹരി
തായേ
ധന്യേ മഹത്വം പിറന്ന കന്യേ മനോഹരി തായേ, ആമോദമാർന്നു നീ
ആമോദമാർന്നു നീ വെൽക രക്ഷാസുതൈക്കിന്നുറവാ.
ആമോദമാർന്നു നീ വെൽക രക്ഷാസുതയ്ക്ക് ഉറവാ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ,
ദൈവമാതാവേ,
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന്
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും
അമ്മ മാധ്യസ്ഥം തേടി തന്ന
മാധ്യസ്ഥം തേടിത്തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി
ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച
ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദേവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര ബുദ്ധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും ബോധ്യപ്പെടുത്തുന്ന ഇവരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
ഉടമ്പടിയിൽ നമ്മൾ വെച്ചിരിക്കുന്ന വിഷയങ്ങളെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ദിവ്യകാരുണ്യ ഈശോയ്ക്ക് മൗനമായി സമർപ്പിക്കുക. ഉടമ്പടി ഇതുവരെ ചെയ്തിട്ടില്ലാത്ത മക്കൾ എന്തിനു വേണ്ടിയാണോ ഇന്ന് പ്രാർത്ഥനയ്ക്ക് വന്നത്? നിങ്ങളുടെ ജീവിത സങ്കടങ്ങളും രോഗങ്ങളും എന്തു തന്നെയായാലും ഇപ്പോഴ് പരിശുദ്ധമ്മ വഴി ഈശോയ്ക്ക് ഏൽപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക്
സാധിച്ചു തരുവാൻ കനിയണമേ.
സാധിച്ചു തരുവാൻ കനിയണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന. സ്തുതിക്കട്ടെ, ശക്തിയായി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
ഞങ്ങളും നിൻ മക്കളല്ലോ, നിൻ ദിവ്യസൂനോടെന്നും.
ചേർന്ന് പാടാം.
ഞങ്ങളും നിൻ മക്കളല്ലോ, നിൻ ദിവ്യസൂനോടെന്നും കനിവാർന്നു പ്രാർത്ഥിക്കതായേ, സ്നേഹം നിറഞ്ഞവൾ നീയേ. കനിവാർന്നു പ്രാർത്ഥിക്കതായേ, സ്നേഹം നിറഞ്ഞവൾ നീയേ.
Praise the Lord.
Praise the Lord.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ശക്തമായിട്ട് സ്തുതിക്കട്ടെ.
യേശുവേ hallelujah, hallelujah.
Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്തുതിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്ന ദൈവമേ, മഹത്വപ്പെടുത്തുന്ന കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
ആരാധന, ആരാധന,
കരങ്ങൾ വീശിക്കൊണ്ട്
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
പ്രിയമുള്ളവരെ, നിങ്ങൾ രോഗമുള്ളവരുണ്ട്, സാമ്പത്തിക കടങ്ങളിൽ നട്ടം തിരിയുന്നവരുണ്ട്, പലതരത്തിൽ മാനസിക ശാരീരിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, കുടുംബ സമാധാനം ഇല്ലാത്തവരുണ്ട്. ചിലരെ എന്നെ കാണുമ്പോൾ പറയും, അച്ഛാ വല്ലാത്ത തകർച്ചയാണെന്ന് പറയും. അത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്നറിയാതില്ല. സാധാരണ ആൾക്കാർ പറയുന്ന വാക്കാണ് തകർച്ച. നിങ്ങളുടെ സങ്കടങ്ങളെ നിങ്ങൾ തകർച്ചയെന്ന് വിളിക്കരുത്. പിന്നെ എന്തെന്ന് വിളിക്കും? ബൈബിളിൻ്റെ ഭാഷ ഉപയോഗിക്കാൻ പാടുള്ള, അല്ലാതെ പിശാചിൻ്റെ ഭാഷ ഉപയോഗിക്കരുത്, ലോകത്തിൻ്റെ ഭാഷ ഉപയോഗിക്കരുത്. നമ്മൾ പറയേണ്ടത്, അച്ഛാ കർത്താവ് എൻ്റെ കരുണ ലഭിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഞാൻ. Praise the Lord. ഒന്ന് പറഞ്ഞേ, കർത്താവിൻ്റെ കരുണ
കർത്താവിൻ്റെ കരുണ
ലഭിക്കേണ്ട ഒരവസ്ഥയിലാണ്
ലഭിക്കേണ്ട ഒരവസ്ഥയിലാണ് ഞാൻ.
ഞാൻ. അതാണ് സംഭവം, അതാണ് സത്യം. നമ്മളെ ഉടമ്പടി ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്താ? കർത്താവിൻ്റെ കരുണ ലഭിക്കാനാണ്. കർത്താവിൻ്റെ കൈ നീണ്ടു വരണം നമ്മുടെ കുടുംബത്തിലേക്ക്. അതാണ് നമ്മുടെ ഉദ്ദേശം. കർത്താവിൻ്റെ കൈ നീണ്ടു വരണം, നമ്മുടെ രോഗത്തിനെ വന്ന് തൊടണം. എനിക്കൊരു ചേച്ചിയുടെ സാക്ഷി ഇഷ്ടപ്പെട്ട ഭയങ്കരമായിട്ട്. അവരറിഞ്ഞില്ല അവരെ കർത്താവ് സുഖപ്പെടുത്തിയത്. 5 കൊല്ലമായിട്ട് അവർക്ക് കുനിയാൻ പറ്റാത്തിരുന്നല്ലേ? ഉടമ്പടി ചെയ്ത് കഴിഞ്ഞപ്പോഴേ അറിയാതെ അവർ കുനിഞ്ഞ് കാലെ തൊട്ടപ്പോൾ പിന്നെയാണ് തിരിച്ചറിഞ്ഞ, കർത്താവേ എനിക്കിത് തൊടാൻ പറ്റുന്നില്ല എന്നല്ല 5 കൊല്ലമായിട്ട് കർത്താവ് എന്നെ സുഖപ്പെടുത്തിയെന്നവർ തിരിച്ചറിഞ്ഞു. Praise the Lord, hallelujah. അപ്പം ചില അനുഗ്രഹങ്ങൾ കുറച്ച് കഴിഞ്ഞ് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാം ഒരു തിരിച്ചറിയുന്ന വിഷയമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ദൈവത്തിന് കാലവും സമയവും ഒന്നും ഇല്ലാത്തത് കാരണം നമ്മൾ പ്രാർത്ഥിക്കുന്ന മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് അറിയുന്നെന്ന് ഈശോ പറഞ്ഞില്ലേ? അറിയുമ്പോൾ തന്നെ ആ വിഷയം അവിടുന്ന് ഏറ്റെടുക്കും. പക്ഷേ പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ അറിയുന്ന കർത്താവിൻ്റെ കൈ നമ്മളിലേക്ക് നീണ്ടു വരണം. നീണ്ടു വരണതിനെങ്കിൽ എന്ത് ചെയ്യണം? കർത്താവിന് കരുണ തോന്നണം. അതാണ് വിഷയം. കർത്താവിൻ്റെ കൈ നിൻ്റെ കുടുംബത്തിലേക്ക് നീണ്ടു വരണമെങ്കിൽ എന്ത് തോന്നണം? കർത്താവിന് നിന്നോട് കരുണ തോന്നണം. കാര്യം 2 കോടി കടം, 3 കോടി കടം എന്നൊക്കെ പറയുമ്പോഴേ എനിക്കിപ്പോൾ ഒന്നും ഫീൽ ചെയ്യത്തില്ല. പണ്ടൊക്കെ ഞാനൊക്കെ ദൈവമേ കടം എങ്ങനെ കൊടുക്കും മനുഷ്യർ എന്നറിയും. ഇന്നിപ്പം നമ്മൾക്കറിയാം, അമ്മ ഒന്ന് വിചാരിച്ചാൽ ഈശോ അതിൻ്റെ അപ്പുറത്തതും ചെയ്യുമെന്ന്. ഇപ്പോൾ ഒരു സാക്ഷി നമ്മൾ കേട്ടില്ലേ, അവർക്ക് പോലും അറിയത്തില്ല അവരുടെ അക്കൗണ്ടിൽ ആരാ കാശിട്ടതെന്ന്. ആ അക്കൗണ്ടിൻ്റെ ഉടമസ്ഥന് ആരാണ് അവരുടെ അക്കൗണ്ടിലേക്ക് കാശിട്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ ആ വചനമൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരണ എന്താ അറിയാവോ? നിങ്ങൾക്ക് അറിയാത്ത മന്ന, അജ്ഞാത അപ്പം എന്നൊക്കെ പറഞ്ഞ് ബൈബിളിലെ വലിയ ഒരു അപ്പം തന്നത്, അപ്പം എവിടുന്ന് വന്നെന്ന് അറിയത്തില്ല, എവിടുന്ന് വരുന്നുവെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് മണവാളൻ വെള്ളം വീഞ്ഞായി കഴിഞ്ഞപ്പോഴേ ആ കാര്യസ്ഥൻ ചെന്ന്, സ്റ്റീവാർഡ് ചെന്ന് മണവാളനോട് ചോദിക്കും. അതിൻ്റെ കഷ്ടം അതാണ്, നീ എന്താ ഇത്രയും നാളെ ഈ നല്ല വീഞ്ഞ് സൂക്ഷിച്ച് വെച്ചിരുന്നു? കാര്യം എന്താണ്? അതെവിടെ നിന്ന് വന്നെന്ന് അറിയത്തില്ല. ആർക്കറിയത്തില്ല? കാര്യസ്ഥനെ അറിയത്തില്ല. വെള്ളം കോരിയവർക്കറിയാം, വിറക് വെട്ടിയവർക്കും അറിയാം. അത് ചില്ലറ കാര്യമല്ല. ചില കാര്യങ്ങളെ എവിടുന്ന് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം വന്നു വന്ന് ഒരു പക്ഷേ ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് അറിയേണ്ടവർക്ക് അറിയണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ദൈവമെന്നും പറഞ്ഞ് നടക്കുന്ന അയ്യോഭാവികളുണ്ടല്ലോ, വെള്ളം കോരികളും വിറക് വെട്ടുകാരികളും. ബൈബിൾ പറയുന്നുണ്ടത്. അത് വെള്ളം കോരിയ ഭൃത്യന്മാർക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ അതെങ്ങനെയാ വന്നതെന്ന്. ഇത് തന്നെ നമ്മുടെ അനുഗ്രഹങ്ങൾ സംഭവിക്കേണ്ടത്. ആരോട് പറഞ്ഞാലും സമ്മതിക്കത്തില്ല ആ അക്കൗണ്ടിലെ പൈസ എങ്ങനെ വന്നുവെന്ന്.
പക്ഷെ അവർക്കറിയാം, അവർ പറയും മാതാവ് കൊണ്ടുവന്ന് ഇട്ടതാണെന്ന് പറയും. വെള്ളം കോരിയ ഭൃത്യന്മാർക്കറിയാം അതെങ്ങനെയാണ് വെള്ളം വീഞ്ഞായെന്ന്. സ്തുതിയുടെ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah.
hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, സ്വർഗത്തിന്റെ ജീവന്റെ പൂജ്യമേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ.
Praise the Lord.
Hallelujah, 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 hallelujah.
Hallelujah.
അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ 2023 ജൂൺ 15-ാം തീയതിയാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് അഞ്ജലി. ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. ഞാൻ മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലി നോക്കുന്നു. അപ്പോൾ ഞാൻ 2018 തൊട്ട് മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസിലുണ്ട്. അപ്പോൾ അന്നേരം തൊട്ട് ഞാനൊരു പല സ്ഥലത്ത് ട്രാൻസ്ഫർ വേണ്ടി അപ്ലൈ ചെയ്ത് ഞാൻ എന്നും ഔട്ട് സ്റ്റേഷൻ സർവീസായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഹോം സ്റ്റേഷൻ എറണാകുളത്താണ്. അപ്പോൾ എനിക്ക് എൻ്റെ മകളും ഹസ്ബൻഡും മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ എനിക്ക് എറണാകുളത്തോട്ട് വരണം എന്നുള്ളത് വളരെ ഒരാഗ്രഹമായിരുന്നു. പക്ഷേ അവിടെയുള്ള ചില പോസ്റ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാരണം ഞാൻ എത്ര ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്തിട്ടും എനിക്കത് ലഭിക്കുകയുണ്ടായില്ല. അപ്പോൾ ഞാൻ 2023 ആലപ്പുഴ മെഡിക്കൽ കോളേജ് വർക്ക് ചെയ്യുമ്പോൾ ഞാൻ എന്നും ഞാൻ ഇതിലെയാണ് ബസ്സിൽ വീട്ടിൽ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കൽ ഇതിലേ പോകുമ്പോൾ എനിക്കിവിടുന്ന് കൃപാസനത്തിൽ നിന്ന് ബസ്സിൽ കയറിയ ഒരു ആൻറ്റി എനിക്കൊരു പത്രം തന്നു. അങ്ങനെ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളെപ്പറ്റി അറിയുകയും അപ്പോൾ എനിക്ക് ഇവിടുത്തെ പല സാക്ഷ്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് ബോധ്യമായി ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ എനിക്ക് ആ ട്രാൻസ്ഫർ ലഭിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ 2023 ജൂൺ 15-ാം തീയതി ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഉടമ്പടിയുടെ എല്ലാ നിബന്ധനകളും പാലിച്ച് ഞാനൊരു ഉടമ്പടി ജീവിതം പോലെ തന്നെ ജീവിക്കുമായിരുന്നു. കൃത്യമായിട്ടെന്നും പള്ളിയിൽ പോവുകയും അതുപോലെ ഉടമ്പടിയിലെ എല്ലാ അച്ഛൻ ഇവിടെ നിന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും ഉടമ്പടി ധ്യാനവും എല്ലാം കൃത്യമായി കൂടുകയും അങ്ങനെ ഞാൻ ആദ്യം 3 മാസം കഴിഞ്ഞ് പുതുക്കിയതിന് ശേഷം ആദ്യത്തെ പുതുക്കൽ കഴിഞ്ഞ് ജനുവരി 11-ാം തീയതി ഞാൻ രണ്ടാമത്തെ പുതുക്കൽ വന്ന് പുതുക്കി. അതിൻ്റെ ഒരാഴ്ചയ്ക്ക് ശേഷം എനിക്ക് എറണാകുളം മെഡിക്കൽ കോളേജിലോട്ട് ട്രാൻസ്ഫറായി എന്നുള്ള ഓർഡർ, വർക്കിംഗ് അറേഞ്ച്മെൻറ്റിലാണ് അതിന് ട്രാൻസ്ഫർ കിട്ടിയെന്ന് പറഞ്ഞുള്ള ഓർഡർ ലഭിക്കുകയുണ്ടായി. അപ്പോൾ ശരിക്ക് 3 വർഷം കഴിഞ്ഞ് എലിജിബിൾ ആവേണ്ടിയ ആണ് ഞാൻ. പക്ഷേ 6 മാസം കൊണ്ട് എനിക്ക് മാതാവ് അത് എലിജിബിളാക്കി തന്നു. അത് മാതാവിൻ്റെ ഒരൊറ്റ കരുണയുടെ പുറത്ത് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം അത് കാരണം ഇപ്പോൾ ഞാൻ 1.5 വർഷമായിട്ട് എറണാകുളം അനാറ്റമി അവിടെ ഡിപ്പാർട്ട്മെൻറ്റിൽ കണ്ടിന്യൂ ചെയ്യുകയാണ്. മാതാവിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം പിന്നെ രണ്ടാമത്തെ ഞാൻ മെയിനായിട്ടെന്ന് വെച്ചാൽ എനിക്ക് 7-8 കൊല്ലമായിട്ടെന്നും വൺ സൈഡഡ് ഹെഡേക്ക്, മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പലതരം ആയുർവേദം ട്രീറ്റ്മെൻറ്റ് അങ്ങനെ പലതും ചെയ്തു. മറ്റേ പെയിൻ കില്ലേഴ്സ് കഴിക്കും സ്ഥിരം, അപ്പം മാറും. പക്ഷേ അത് നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതല്ല. അത് കാരണം ഞാൻ പിന്നെ നിർത്തി. പക്ഷേ ഈ ഹെഡേക്ക് എന്നെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് യാത്ര പോകുമ്പോഴും അതുപോലെ പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴൊക്കെയാണ് കൂടുതൽ വരുന്നത്. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഉപവാസമൊക്കെ എടുക്കുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, ഇത് തലവേദന എന്തായാലും വരും. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എന്നും ആ ഉടമ്പടി തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ തലവേദന ശരിക്കും പൂർണ്ണമായിട്ടും മാറി. അതിപ്പം വരുന്നതേ ഇല്ല. അപ്പം അതും മാതാവിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആത്മീയമായിട്ടും ഒത്തിരി വളർന്നു. കാരണം ഞാൻ ആദ്യമൊന്നും പള്ളിയിൽ പോകാനൊക്കെ ഒരു മടിയായിരുന്നു, അല്ലെങ്കിൽ കൃത്യസമയത്തൊന്നും പള്ളിയിൽ പോവുകയില്ല, അത്ര ഉത്സാഹവും ഇല്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം കറക്റ്റ് സമയത്ത് പള്ളിയിൽ ആദ്യം തൊട്ടേ പോയി നിൽക്കണം, കുർബാന തുടങ്ങുമ്പോൾ തന്നെ പോകണം. മറ്റേത് എനിക്ക് അങ്ങനെ ഒരു തോന്നലൊന്നുമില്ല, ഇടയ്ക്ക് പോയാൽ മതി അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പം കുർബാന തുടങ്ങുമ്പോൾ തന്നെ പള്ളിയിൽ പോകുന്ന അവസാനം വരെ നിന്ന് അങ്ങനെ കുർബാനയിൽ പങ്കെടുക്കണം. അതിന് വളരെ ഒരു ആത്മീയമായിട്ടൊരു ഉണർവ് എനിക്ക് കിട്ടി. അത് മാതാവിൻ്റെ ഒരു കരുണയാണ്. അതുപോലെ എപ്പോഴും മാതാവിൻ്റെ ആ സാന്നിധ്യം എനിക്ക് അനുഭവം എന്ത് പ്രശ്നം വന്നാലും എനിക്ക് ആ ഒരു ധൈര്യം എപ്പോഴും ഉണ്ട്. മറ്റേത് ഞാൻ വളരെ ടെൻഷൻ പെട്ടെന്ന് അടിക്കുന്ന ഒരാളാണ്. ഇതെനിക്ക് ആ ടെൻഷനില്ല. എപ്പോഴും എന്ത് പ്രതിസന്ധി നേരിടാൻ മാതാവ് കൂടുണ്ട് എന്നുള്ള ഒരു ധൈര്യം ഉടമ്പടി വഴി എനിക്ക് കിട്ടി. ഇപ്പോഴും ഞാൻ ആ ഉടമ്പടി ജീവിതത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്താണ് പോകുന്നത്. എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ അപ്പം തന്നെ കാശ് രൂപം എടുക്കും, അല്ലെങ്കിൽ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കും. അപ്പോൾ എനിക്ക് ആ റിലീഫ് കിട്ടും. അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹവും കൊണ്ടാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഞാൻ പത്രം ഇവിടെ നിന്ന് വാങ്ങിക്കും, സ്ഥിരമായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകും, മാസത്തിലൊരിക്കൽ വന്ന് വാങ്ങിക്കും. എന്നിട്ടത് പ്രാർത്ഥിച്ച് തന്നെ ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വീടുകളിൽ, അതുപോലെ മെഡിക്കൽ കോളേജ് പരിസരത്ത് അവിടെ വരുന്ന രോഗികൾക്ക് എല്ലാം കൃത്യമായിട്ട് ഞാൻ കൊടുക്കും. അതുപോലെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഞാൻ അനാഥാലയങ്ങൾ വിസിറ്റ് ചെയ്യുക, അടുത്തുള്ള അനാഥാലയത്തിൽ പോയി അവിടെയുള്ള കുട്ടികളെ കാണുകയും അവർക്ക് വേണ്ടിയ സാധനങ്ങൾ വാങ്ങിച്ച് കൊടുക്കാനുള്ള എമൗണ്ട് ഏൽപ്പിക്കുക, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. അതുപോലെ വൃദ്ധസദനം വിസിറ്റ് ചെയ്ത് അവിടുത്തെ അമ്മമാരുടെ കൂടെ ഒരു ദിവസത്തെ ആഹാരം ഞാൻ ഞങ്ങളുടെ ഫാമിലി സഹിതം പോയി ഞങ്ങൾ കഴിക്കുകയും, അതുപോലെ പിന്നെ ഉള്ളത് ആരെങ്കിലും എന്നോട് എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ആവശ്യപ്പെട്ടാൽ അവർക്ക് ഞാൻ സാമ്പത്തികമായിട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ മൂലം 3 പേരെ ഞാനിവിടെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു. അവർക്ക് അതിൻ്റെ അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് തിരുക്കുമാരനിൽ നിന്ന് വാങ്ങിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ട് ഞാൻ 1000 നന്ദി പറയുന്നു.